നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ലൂയിസ് എൻറിക്വെക്ക് സ്പെഷ്യൽ അഭിനന്ദനങ്ങൾ. Real Madrid P S G UEFA Champions League മുത്തമിട്ടപ്പോൾ ഇട്ട പോസ്റ്റാണ്, സന്ദേശമാണത്. ഇപ്പോൾ Luis Enrique എന്ന് പറയുമ്പോൾ എല്ലാവരും ബാഴ്സലോണയുമായിട്ടാണ് കൂട്ടിക്കെട്ടുക. ബാഴ്സയുടെ ലെജൻഡാണ്, ബാഴ്സയിൽ കോച്ചായിട്ട് മൂന്ന് കിരീടങ്ങൾ നേടിയിട്ടുള്ള ആളാണ്. പക്ഷെ അതിന് മുമ്പ് ഒരു Luis Enrique ഉണ്ട്, റയലിൽ അരപ്പതിറ്റാണ്ട് കളിച്ച Luis Enrique. യെസ്, റയലിൻ്റേതും കൂടിയാണ് Luis Enrique. അതെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് സ്പോർട്ടിംഗ് ഗിജോണിൽ നിന്ന് Real Madrid സ്വന്തമാക്കിയ Luis Enrique, മധ്യനിരയിലും മുന്നേറ്റത്തിലുമൊക്കെ കളിക്കാൻ കെൽപ്പുള്ള Luis Enrique ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം അവർക്ക് വേണ്ടി പന്ത് തട്ടി. യെസ്, റയലിൻ്റേതും കൂടിയാണ് Luis Enrique. അപ്പോൾ അവരുടെ അഭിനന്ദനങ്ങൾ സ്പെഷ്യലായിരിക്കും. സനായെ ഓർത്തുകൊണ്ട് കൂടിയാണ് അവരുടെ അഭിനന്ദനങ്ങൾ. ലൂയിസ് എൻറിക്വെയുടെ മകൾ സനായെ ഓർത്തുകൊണ്ട് അത് അതുകൂടി പറഞ്ഞുകൊണ്ടാണ് അവർ അഭിനന്ദന കുറിപ്പിട്ടിരിക്കുന്നത്. വളരെ ക്ലാസ് ആയിട്ടുള്ളൊരു അഭിനന്ദന കുറിപ്പാണ് എന്നേ പറയാൻ പറ്റൂ. Real Madrid സി എഫിൻ്റെ അഭിനന്ദന കുറിപ്പ്: Congratulation to P S G and their fans for their well deserved Champions League twenty twenty four twenty five triumph. അർഹിച്ച കിരീട നേട്ടത്തിൽ പി എസ് ജിക്ക് അവർ അഭിനന്ദനങ്ങൾ ചൊരിഞ്ഞിട്ട് പറയുകയാണ്, and our most special congratulation, ഞങ്ങളുടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള പ്രത്യേകമായ ആ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്, to our beloved Luis Enrique, ഞങ്ങളുടെ പ്രിയപ്പെട്ട ലൂയിസ് എൻറിക്വെക്ക്, with a heartfelt and affectionate memory for his daughter Sana എന്നുകൂടി അതോടൊപ്പം ചേർത്തുകൊണ്ട്, ഹൃദയത്തിൽ തൊട്ട ആ ഒരു ഓർമ്മകൾ കൂടി അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് അവരഭിനന്ദനങ്ങൾ ചൊരിയുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ലൂയിസ് എൻറിക്വെക്ക് അഭിനന്ദനങ്ങൾ. യെസ്, Luis Enrique ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ബാഴ്സലോണക്കൊപ്പം മൂന്ന് ട്രബിൾ അദ്ദേഹം നേടി. മൂന്ന് കിരീടങ്ങൾ, പ്രധാനപ്പെട്ട കിരീടങ്ങൾ ഒറ്റ വർഷത്തിൽ നേടിക്കൊണ്ട് ട്രബിൾ നേടിയിരുന്നു. അതിപ്പോൾ പി എസ് ജിക്കൊപ്പവും അദ്ദേഹം ആവർത്തിച്ചിരിക്കുന്നു. അദ്ദേഹവും പെപ്പും മാത്രമാണ് അങ്ങനെ രണ്ട് വ്യത്യസ്ത ക്ലബ്ബുകൾക്കൊപ്പം ട്രബിൾ നേടിയിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.